നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബിരിയാണി ചലഞ്ചിലൂടെയും മറ്റും കണ്ടെത്തിയ പൈസയിൽ നിന്ന് പൊൻചിങ്ങപ്പുലരിയിൽ മല്ലിക ചേച്ചിക്ക് വീടിന്റെ പണി പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി നഗരസഭാ കൗൺസിലർമാർ.
നഗരസഭ ആറാം വാർഡിലെ PMAY life ഭവന പദ്ധതിയിലൂടെ ലഭിച്ച 4 ലക്ഷം രൂപ കൊണ്ട് മല്ലികയ്ക്ക് തന്റെ വീടിന്റെ പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ വാർഡ് കൗൺസിലർ ബൈജു കുറ്റിക്കാടൻ അഞ്ച്, ആറ് വാർഡ് കൗൺസിലർമാരുടെ സഹകരണത്തോടെ ബിരിയാണി ചാലഞ്ചിലൂടെ കണ്ടെത്തിയ പണം കൊണ്ടും മറ്റു സുമനസ്സുകളുടെ സഹായം കൊണ്ടും വീടിന്റെ ബാക്കി പണികൾ പൂർത്തീകരിച്ച് നൽകുകയായിരുന്നു. പുതുവർഷ പുലരിയിൽ മല്ലിക ചേച്ചിക്ക് വീടിന്റെ താക്കോൽ കൈമാറുകയും ചെയ്തു. ശക്തമായ മഴയിൽ വീട് രണ്ടു ഭാഗമായി വിണ്ടതോടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന മല്ലിക അയൽപ്പക്കത്തെ പല വീടുകളിലായി മാറി മാറി താമസിക്കുന്നത് പതിവായിരുന്നു. ഏകദേശം 1.5 ലക്ഷത്തിലധികം രൂപ ചെലവാക്കിയാണ് വീടിന്റെ ബാക്കി പണികൾ പൂർത്തീകരിച്ചത്. മാപ്രാണം പള്ളി വികാരി ഫാദർ ജോണി മേനാച്ചേരി, മുൻ ട്രസ്റ്റി മിൽസൺ പാറേമൽ എന്നിവർ സന്നിഹിതരായിരുന്നു. അഞ്ചാം വാർഡ് കൗൺസിലർ അജിത് കുമാർ, സുഹൃത്തുക്കളായ സി.ഡി. ജോസ്, ആന്റണി മഞ്ഞളി, ഫിജോ കാഞ്ഞിരക്കാടൻ, നിക്സൺ ആലപ്പാടൻ, ജോൺസൺ മഞ്ഞളി, രാജു തളിയക്കാട്ടിൽ, സജീവൻ പ്ലാവിൻകൂട്ടത്തിൽ, ലിൻഡോ അറയ്ക്കൽ, ജോസ് ഔസേപ്പ് മാറോക്കി എന്നിവരാണ് വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.
പ്രിയമുള്ള അഞ്ചാം വാർഡ് കൗൺസിലർ അജിത്ത്, പ്രിയ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട മല്ലികേച്ചി, നമുക്കറിയാം, ഞാൻ കൗൺസിലറായി വരുന്ന സമയത്ത് മല്ലികേച്ചിയുടെ വീടിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. പിന്നെ മഴയൊക്കെ കൊണ്ട് വീടിങ്ങനെ രണ്ട് ഭാഗമായിട്ട് വിണ്ട് നിൽക്കുമായിരുന്നു. പലരും എന്നോട് പറഞ്ഞു, മല്ലികേച്ചി അവിടെ കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മല്ലികേച്ചി പല സ്ഥലങ്ങളിലായിട്ടാണ് മാറി, മഠത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാണ് മാറി കിടന്നിരുന്നത്. അങ്ങനെ PMAYന്ന് ലൈഫിൽ നിന്ന് നമുക്ക് മുനിസിപ്പാലിറ്റി 4 ലക്ഷം കിട്ടി. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും മല്ലികേച്ചിക്ക് വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രവർത്തകരോടൊക്കെ പറഞ്ഞപ്പോൾ, ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ എല്ലാവരും വളരെ ഇൻട്രസ്റ്റോടെ മുന്നോട്ട് വരികയും അങ്ങനെ പ്രിയപ്പെട്ട അഞ്ചാം വാർഡ് കൗൺസിലറുടെ കൂടി സഹകരണത്തോടെ നമ്മളൊരു ബിരിയാണി ചലഞ്ച് നടത്തി. ഏകദേശം ഒരു 80,000 രൂപയോളം അല്ലെങ്കിൽ 1 ലക്ഷം രൂപ താഴെയായിട്ട് നമുക്ക് അതിന് കളക്ട് ചെയ്യാൻ സാധിച്ചു. ഇപ്പം നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷത്തോളം രൂപ നമുക്ക് ചിലവായി ഈ പണികൾ പൂർത്തീകരിക്കാനായിട്ട്. ഇതിൻ്റെ പ്ലാസ്റ്ററിങ്, ടൈല്, അതുപോലെ തന്നെ അത്യാവശ്യം വൈറ്റ് വാഷ്, അതുപോലെ ജനൽ വാതിലൊക്കെ പെയിൻറ്റ് ചെയ്തു. അങ്ങനത്തെ പിന്നെ അതുപോലെ ഇലക്ട്രിക്കലിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ആയിട്ട് താമസിക്കാവുന്ന രീതിയിൽ നമുക്ക് ആക്കി കൊടുക്കാൻ സാധിച്ചു. ഇതിന് ഇപ്പം നമ്മുടെ വാർഡിൽ തന്നെ ഇപ്പം നമ്മൾ ഈ വർഷം ഈ 5 കൊല്ലം കൊണ്ട് രണ്ട് വീടുകളുടെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. ലയൺസ് ക്ലബിൻ്റെ സഹകരണത്തോടെ ഒരു 3 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഒരു സജീവൻ ചേട്ടൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. ലയൺസ് ക്ലബിൻ്റെ തന്നെ സഹകരണത്തോടെ ഒരു വീടിൻ്റെ ബാത്റൂം, നമുക്ക് ഇന്നത്തെ കാലത്തറിയാം, ഒരു ബാത്റൂം ഇല്ലാതെ പുലർച്ചയ്ക്ക് പറമ്പിൽ പോയിരിക്കുന്ന അവസ്ഥ വന്ന ഒരവസ്ഥയിൽ ആ വീടിന് ഏകദേശം ഒരു 55,000 ചിലവാക്കി ഒരു ബാത്റൂം, എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ബാത്റൂം ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അത് അങ്ങനെ അതിനുശേഷമാണ് നമ്മൾ മല്ലികേച്ചിയുടെ വീടിന്റെ ഒരു പണി പൂർത്തിയാവാത്തൊരവസ്ഥ വന്നത്. അപ്പോൾ ഞാൻ കൗൺസിലറായ കാലഘട്ടത്തിൽ തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ടും എല്ലാവരുടെ സഹകരണം കൊണ്ടും അത് സാധിച്ചു. അങ്ങനെ മല്ലികേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. മല്ലികേച്ചി ഇപ്പോൾ മല്ലികേച്ചിക്ക് നമ്മൾ ഈ താക്കോല് കൈമാറാണ്. ഇതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ഈ നിൽക്കുന്നവർ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ സഹകരിച്ചു. ഈ വാർഡിലെ മുഴുവൻ ജനങ്ങൾ സഹകരിച്ചു, തൊട്ടപ്പുറത്തെ വാർഡിൽ സഹകരിച്ചു. അതുപോലെ അടുത്തുള്ള എല്ലാ വാർഡുകളിലെയും ആളുകളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും ഈ അവസരത്തിൽ ഏറ്റവും നന്ദി പറയാണ്. ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടത്തോടെ അത് ഏറ്റെടുത്ത ഈ വാർഡിലെയും അത് ചുറ്റുമുള്ള വാർഡിലെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മല്ലികേച്ചിക്ക് എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഔദ്യോഗികമായിട്ട് ഈ വീടിന്റെ താക്കോല് മല്ലികേച്ചിക്ക് കൊടുക്കാണ്. അപ്പോൾ ഓക്കെ.
ഏ, നിങ്ങൾ പറയുന്നത് തന്നെ എന്റെ സന്തോഷം. ഇനി ഞാൻ എന്നിട്ട് പറയും.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ ആരംഭിക്കുന്ന വോട്ടവകാശ യാത്രയ്ക്കും പോരാട്ടങ്ങൾക്കും അഭിവാദ്യവും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് കേരള കോൺഗ്രസ് രംഗത്ത്. ജനാധിപത്യ അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന യാത്രയുടെ മുഖ്യ ഉദ്ദേശം സംശുദ്ധമായ തിരഞ്ഞെടുപ്പാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത Kerala Congress deputy chairman advocate Thomas Unniyadan പറഞ്ഞു.
കള്ളവോട്ട് വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളെ ആണ് ഭരണാധികാരികൾ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾ വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളായിട്ട് വരികയും ആ ജനപ്രതിനിധികളിൽ ഭൂരിപക്ഷമുള്ള ആളുകളെ ഭരിക്കുന്നതിന് ചുമതലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ ഭാരതത്തിലുള്ളത്. അങ്ങനെ വരുമ്പോൾ ഉത്തമരായ ആളുകളെയാണ് നമുക്ക് ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കേണ്ടത്. നിഷ്പക്ഷമായ നിലയിൽ ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതുപോലെ യഥാർത്ഥ വോട്ടർമാർ അവർ വോട്ട് ചെയ്ത് വേണം ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാൻ. ഇന്ന് നമ്മുടെ ഭാരതത്തിൽ പല സ്ഥലങ്ങളിൽ നടക്കുന്നത് കള്ളവോട്ടാണ്. ഇതിനെതിരെയുള്ള വലിയൊരു മുന്നേറ്റം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിഞ്ഞാലക്കുടയിൽ നടത്തിയ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തോമസ് ഉണ്ണിയാടൻ. ചടങ്ങിൽ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ 12 വാർഡുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് പൊറത്തിശ്ശേരി കാർണിവൽ സംഘടിപ്പിക്കും.
ആഗസ്റ്റ്-31 മുതൽ സെപ്റ്റംബർ 30 വരെ വാർഡ് ഫെസ്റ്റുകൾ പൂർത്തിയാക്കും. ഒക്ടോബർ 17, 18, 19 ദിവസങ്ങളിൽ പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് എം എം ചന്ദ്രശേഖരൻ മാസ്റ്റർ സ്മാരക നഗറിലാണ് പൊറത്തിശ്ശേരി കാർണിവൽ 2025 ഗ്രാൻഡ് ഫിനാലെ നടക്കുക. കഴിഞ്ഞ ദിവസം ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മുകുന്ദപുരം താലൂക്ക് ലൈബ്രറി കൗൺസിൽ മുൻ സെക്രട്ടറിയും എഴുത്തുകാരനുമായ ഖാദർ പട്ടേപ്പാടം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നത് ഈ പൊറത്തിശ്ശേരി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അങ്ങോട്ട് ലയിച്ച് ചേർന്നത് അത് ഗുണമാണോ ദോഷമാണോ ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. അത് ഒരുപക്ഷെ നിങ്ങളത് വിലയിരുത്തുന്നുണ്ടാവും. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നോക്കുമ്പോൾ അത് ദോഷമായി സാംസ്കാരിക രംഗത്തിന് ബാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാനും ഭരതൻ മാഷൊക്കെ വളരെ പണ്ടേ തൊട്ട് തന്നെ ദേശാഭിമാനി സ്റ്റഡി സർക്കിളിൻ്റെ കാലഘട്ടം തൊട്ട് തന്നെ പുരോഗമന സാംസ്കാരിക പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അന്ന് ഏറ്റവും സജീവമായിരുന്നു പൊറത്തിശ്ശേരി പഞ്ചായത്ത്. എന്ത് പരിപാടി വെച്ച് കഴിഞ്ഞാലും ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുകയും കലാപരിപാടികളായാലും മറ്റു എന്ത് പ്രവർത്തനങ്ങളായാലും മുന്നിട്ട് ഇറങ്ങിയിരുന്നത് പൊറത്തിശ്ശേരി പഞ്ചായത്തിൽ നിന്നുള്ള ആളുകളായിരുന്നു. അതിലിപ്പോൾ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ് നമ്മുടെ എം എം ചന്ദ്രശേഖരൻ മാഷ്. ആ മാഷ് ആണ് ഞങ്ങളുടെയൊക്കെ മുമ്പിലെപ്പോഴും ഉണ്ടാകുക. ആ മാഷ് ഒക്കെ നേതൃത്വം നൽകുന്ന വലിയ ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു പൊറത്തിശ്ശേരി പഞ്ചായത്ത്. അതേപോലെ തന്നെ ഇവിടെ ദേശാഭിമാനി സ്റ്റഡി ഈ മറ്റേ കലാവേദി എന്ന് പറഞ്ഞിട്ട് വളരെ സജീവമായിട്ടുള്ള ഒരു കലാസംഘം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ പ്രവർത്തനമൊക്കെ അത്ര അങ്ങോട്ട് പഴയ കാലത്തെ പോലെ അത്ര സജീവമല്ല എന്നാണ് എനിക്ക് അകലെ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് ഈ പൊറത്തിശ്ശേരി പഞ്ചായത്തിൽ അങ്ങനെ ഒരു പൂർവകാല സാംസ്കാരിക ചരിത്രം, വലിയ ചരിത്രം ഉള്ളതാണ് ഈ പഞ്ചായത്ത്. അപ്പൊ ഈ പഞ്ചായത്ത് ഇടക്കാലത്തുണ്ടായ, ഞാൻ പറഞ്ഞ കാരണം കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഇടക്കാലത്തുണ്ടായ ആ ഒരു പിന്നോട്ടടിയുണ്ട് സാംസ്കാരിക രംഗത്ത് എന്നെനിക്ക് തോന്നുന്നു.
സ്പോർട്സ് സൈക്കോളജിസ്റ്റും ക്രൈസ്റ്റ് കോളേജ് കായിക വിഭാഗം മുൻ മേധാവിയും എഴുത്തുകാരനും ഇന്ത്യയുടെ ആർച്ചറി വിഭാഗം പരിശീലകനുമായ ഡോക്ടർ സോണി ജോൺ അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാര ജേതാവും തിരക്കഥാകൃത്തുമായ പി കെ ഭരതൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. 14 സബ് കമ്മിറ്റികളിലായി 501 പേർ ഉൾക്കൊള്ളുന്ന കമ്മിറ്റിയും 211 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. പരിപാടിയുടെ നടത്തിപ്പിനായി സമ്മാന കൂപ്പൺ വഴി പണം സമാഹരിക്കാനാണ് തീരുമാനം. ലഭ്യമാകുന്ന സംഖ്യയിൽ നിന്ന് വാതിൽമാടം മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന 3 വീട്ടുകാർക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള തുക സമാപന ദിവസം കൈമാറും. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ സമയബന്ധിതമായി താങ്ങുവില നൽകുക, വന്യമൃഗശല്യം അവസാനിപ്പിക്കുക, കർഷകർക്ക് നേരെയുള്ള ജപ്തി നടപടികൾക്ക് സമയം നീട്ടി നൽകുക, അതിരൂക്ഷമായ വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കണ്ണീർ ദിനമായി ആചരിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സിൽ കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ ഞാറ്റുവെട്ടി അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate Satheesh Vimalan ഉദ്ഘാടനം ചെയ്തു.
പോകുമ്പോൾ കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ ഈ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കാർഷിക സബ്സിഡി ഉൾപ്പെടെ, അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച PRS വായ്പ ഉൾപ്പെടെ ഇവിടുത്തെ നെൽ കർഷകർക്ക് നൽകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ മെയ് മാസം, ഏപ്രിൽ മാസം അവസാനം വരെയുള്ള ആ നെല്ല് ഏറ്റെടുത്തതിന്റെ മുന്നോട്ട് വരേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റുകൾ, UPA ഗവൺമെന്റുകൾ ഒക്കെ, കേരളത്തിലെ കേന്ദ്രത്തിലെ അധികാരത്തിലിരുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഗവൺമെന്റുകളൊക്കെ തന്നെ ആ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കാർഷിക ദിനത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കർഷകരുടെ കണ്ണീർ ദിന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് ഭാസി കാരപ്പള്ളി സ്വാഗതവും നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സൈമൺ കാറളം നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.